ഈ രാജ്യത്ത് സംവരണം കൊടുക്കുന്നത്, ദളിതന് സംവരണം കൊടുക്കുന്നത്, മുസൽമാന് സംവരണം കൊടുക്കുന്നത്, ഒ ബി സിക്ക് സംവരണം കൊടുക്കുന്നത്, പിന്നോക്കക്കാരന് സംവരണം കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സംവരണം നൽകുന്ന ഭരണഘടന ചവറ്റുകുട്ടയിൽ എറിയണമെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്ന മുരളി മനോഹർ ജോഷിയാണ്. അപ്പോ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഗോൾവാൾക്കർ തൊട്ട് സവർക്കർ തൊട്ട് രാജേന്ദ്ര സിംഗ് തൊട്ട് മുരളി മനോഹർ ജോഷി തൊട്ട് സുദർശനൻ തൊട്ട് എ ബി വാജ്പേയി തൊട്ട് അമിത്ഷായും നരേന്ദ്രമോദിയും ശ്രമിച്ചിട്ട് നടക്കാത്തതാണ് ഈ രാജ്യത്തെ ഭരണഘടനയെ മാറ്റിമറിക്കുക എന്ന് പറയുമ്പോ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു വെക്കാനാണ് നമ്മൾ ഈ സമ്മേളനം വേദിയാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളാണ് ഈ ഭരണഘടനയിലുള്ളത്. മഹാത്മാഗാന്ധിയുടെ ആദർശം എന്ന് പറയുമ്പോഴാണ് ഇപ്പൊ ചില ആളുകൾക്ക് കോൺഗ്രസ് മഹാത്മാഗാന്ധിയെ ശ്രദ്ധിക്കുന്നില്ല. ഒരു പ്രമുഖയായ ഈ രാജ്യത്ത് പല അവാർഡുകൾ കൊണ്ട് അംഗീകരിക്കപ്പെട്ട ഒരു കഥാകാരി പറയുകയാണ്, കോൺഗ്രസ് പത്തെഴുപത്തഞ്ച് കൊല്ലമായി മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ ഇവിടെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കഥാകാരിക്കൊക്കെ തലയ്ക്ക് ഓളമാണ്, അതുകൊണ്ട് നെല്ലിക്കാത്തളം വെക്കണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് പറഞ്ഞു വെക്കാനുള്ളത്. അല്ലെങ്കിൽ എന്ത് ചരിത്രബോധമുണ്ട് ഈ മഹാത്മ്യത്തിന് ഇത് പറയാൻ? കാരണം കമ്മ്യൂണിസ്റ്റുകാരന്റെ കുഴലൂതുന്ന ഈ കഥാകൃത്ത് ഈ കഥാകൃത്ത് ഒന്ന് മനസ്സിലാക്കണം. എനിക്ക് ഒറ്റ കാര്യമേ ഓർമ്മിപ്പിക്കുവാനുള്ളൂ. ഇതിപ്പോൾ പറയപ്പെടുന്നത് തന്നെ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നടക്കുന്ന സമയത്താണ്. കഴിഞ്ഞ മുപ്പതാം തീയതി ഈ സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടി മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് ജയ് ബാപ്പു, ജയ് അംബേദ്കർ, ജയ് സംവിധാൻ എന്ന മുദ്രാവാക്യമുയർത്തി കോൺഗ്രസ് ഈ രാജ്യ ഈ സംസ്ഥാനത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചത്. മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് ആയതിന്റെ നൂറ് വർഷം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആചരിക്കുന്ന വേളയിലാണ് ഈ കഥാകൃത്ത് പറയുന്നത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, എ കെ ജി സെന്ററിന്റെ ചുമരിൽ ഒരു കാലഘട്ടത്തിലും ഇന്നോളം വരാത്ത മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് എ കെ ജി സെന്ററിലെ ഈ കൂലി എഴുത്തുകാർ പറയുന്നത് എന്ന് ഇവർ ചിന്തിക്കണമെന്നാണ് പറയുവാനുള്ളത്. എന്തൊക്കെ തോന്നിയ ദിവസമാണ്. ഇന്നാണ് ശ്രീ വി ടി ബൽറാമിന്റെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കുന്നത്. അതിനകത്ത് ഇവരുടെ ഒരു കഥയെ കുറിച്ച് പറയുന്നുണ്ട്. എത്രമാത്രം അശ്ലീലമാണ് ആ കഥയിൽ എഴുതി വച്ചിരിക്കുന്നത്. ഗാന്ധി കുടുംബത്തെ കുറിച്ച്, കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരെ കുറിച്ച് എത്രമാത്രം അശ്ലീലമാണ് എഴുതി വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന് അതേ ഭാഷയിൽ തിരിച്ചു പറയാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞങ്ങളുടെ സംസ്കാരം അത് ഗാന്ധിജി പഠിപ്പിച്ചത് കൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്ന് ഈ കവി ഈ കഥാകൃത്തിനെ ഓർമ്മിപ്പിക്കാൻ.